ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം dulquer salmaan നായകനായി എത്തുന്ന കാന്ത എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. സെൽവമണി സെൽവരാജ് ആണ് ചിത്രത്തിന്റെ കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. dulquer salmaan സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചതിന്റെ പതിമൂന്നാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസും റാണ ദഗുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയയും എന്നിവർ ചേർന്നാണ് ഈ ബഹുഭാഷാ ചിത്രം നിർമ്മിക്കുന്നത്. dulquer salmaan, ജോൺ വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പ്രോട്ടോളി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. The hunt four Veerappan എന്ന നെറ്റ്ഫ്ലിക്സിന്റെ ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് സെൽവമണി സെൽവരാജ്. രണ്ടായിരത്തി പന്ത്രണ്ട് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചതു മുതൽ വ്യവസായത്തിൽ അജയ്യനായ സാന്നിധ്യമാണ് dulquer salmaan. തന്റെ അഭിനയ വൈദഗ്ധ്യവും കലയോടുള്ള അർപ്പണബോധവും പ്രശംസ നേടിയ ദുൽഖർ ബാംഗ്ലൂർ ഡേയ്സ്, കണ്ണും കണ്ണും കൊള്ളയടിത്താൽ, ഓ കാതൽ കൺമണി, മഹാനടി, കുറുപ്പ് തുടങ്ങി പ്രശസ്ത സിനിമകളിലൂടെയും സീതാരാമം, ലക്കി ഭാസ്കർ തുടങ്ങിയ സമീപകാല വൻ വിജയങ്ങളിലൂടെയും സിനിമാ വ്യവസായത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. രണ്ട് ശ്രദ്ധേയമായ നിർമ്മാണ കമ്പനികളെ ഒരുമിച്ച് കൊണ്ടുവന്നു വരുന്ന ചിത്രം കൂടിയാണ് കാന്ത. തന്റെ മുത്തച്ഛൻ ഡി രാമാനായിഡുവിന്റെ മഹത്തായ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്പിരിറ്റ് മീഡിയയുമായി റാണ ദഗുപതിയും മറുവശത്ത് മലയാളം സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ dulquer salmaan നയിക്കുന്ന വേഫെയർ ഫിലിംസും ചേർന്ന് ഈ ചിത്രം യാഥാർത്ഥ്യമാക്കി തീർക്കുന്നത്. കാന്തയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നതോടെ വലിയ ആവേശത്തിലാണ് സിനിമാ പ്രേമികൾ. ചിത്രത്തിന്റെ ട്രെയിലറും കൂടുതൽ വിശദാംശങ്ങളും വരും മാസത്തിൽ പുറത്തുവരും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത് എന്നാണ് സൂചന. ദുൽഖർ സൽമാനൊപ്പം റാണ ദഗുപതി, സമുദ്രകനി, ഭാഗ്യശ്രീ ബോർസ എന്നിവർ ആണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത. തമിഴിൽ ഒരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷയിൽ റിലീസ് ചെയ്യും. ഒരു നടനെന്ന നിലയിൽ ദുൽഖറിന് മികച്ച പ്രകടനത്തിന് അവസരം നൽകുന്ന ഈ ചിത്രം മനുഷ്യവികാരങ്ങളുടെ ആഴം പിടിച്ചെടുക്കുന്ന മനോഹരമായ ഒരു കഥയാണ് പറയുന്നതെന്ന് ചിത്രത്തിന്റെ പ്രഖ്യാപന വേളയിൽ dulquer salmaan കുറിച്ചിരുന്നു.